അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം സുഹൃത്തുക്കളെ. നമ്മുടെ നാട്ടിലിപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണ്, ഈ വീഡിയോ എടുക്കുന്ന ദിവസം എന്തായാലും നമ്മുടെ മുഹറം പത്തായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും നോമ്പൊക്കെ തുറക്കുന്ന തിരക്കിലും അതുപോലെ തന്നെ നോമ്പ് നോറ്റ ക്ഷീണത്തിലൊക്കെ ആയിരിക്കും. ഏതായാലും ഇന്ന് ഇവിടെ മുഹറത്തിന് പത്ത് കഴിഞ്ഞ് പതിനൊന്നാണ്. പക്ഷേ അസ്ഹർ പള്ളിയിൽ നോമ്പുറണ്ട്. ഇന്നലെ ഞാനൊരു വീഡിയോ എടുത്തിരുന്നു, പക്ഷേ ചില കാരണങ്ങളാൽ നമുക്ക് എന്താ പറയുക വീഡിയോ ചെയ്യാൻ പറ്റില്ല, പള്ളിയുടെ ഉള്ളിൽ കയറാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങിയാണ്. എട്ട് മണിക്കാണ് നോമ്പ്, പക്ഷേ നമ്മൾ ആറു മണിക്ക് തന്നെ ഇറങ്ങിയതിന് പള്ളിയിലത്തെ കാഴ്ചകളും മറ്റൊക്കെ കാണിക്കാൻ വേണ്ടി ഇൻഷാ അള്ളാ ഒരു ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മളെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻഷാ അള്ളാ മാക്സിമം എല്ലാ കാഴ്ചകളും ഉൾപ്പെടുത്താൻ പള്ളിയുടെ നമ്മളങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു ബൈക്കാണ് ഇന്നലെ പോയത്, അതേ ബൈക്ക് തന്നെ വ്ളോഗ് എടുത്ത് പോവുക തന്നെയാണ്. സാധാരണ നമ്മളെ ബൈക്കാണല്ലോ പോലെ ഇന്ന് ബൈക്കാണ് പോകുന്നത് ഇൻഷാ അള്ളാ. ഏതായാലും നല്ല അടിപൊളി നോമ്പറാണ് കേട്ടോ, കാണാണ്ട ഒരു കാഴ്ച തന്നെയാണ്. പരിശുദ്ധമായ റമദാൻ മാസത്തിലാണ് ഒന്നുകൂടി അടിപൊളി. കാരണം വരുന്ന മുഴുവൻ വാഫദീങ്ങൾക്കും ഫുഡ് കൊടുക്കുന്നുണ്ടല്ലോ. ഇൻഷാ അള്ളാ ഏതായാലും കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് പോവാം. അസ്സലാമു അലൈക്കും. അസർ പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ താമസിക്കുന്ന ഏരിയയിലുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇവിടെ പാത്രത്തിൻ്റെയൊക്കെ മസ്നൂകളാണ്, പാത്രം, അതുപോലെ തന്നെ കരവിരുതുകളില്ലേ, അതിൻ്റെയൊക്കെ ഒരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ പോകുന്ന ഏരിയയിൽ ഒരുപാട് പഴക്കം ചെന്ന പഴയ പള്ളികളുണ്ട്, അതൊക്കെ കാണിച്ചു തരാം ഇൻഷാ അള്ളാ. ഈ കാണുന്ന പള്ളി ഒരു പഴയ പള്ളിയാണ്. നേരെ പോകുന്ന ഈ ഒരു റോഡ് നേരെ ചെല്ലുന്നത് ഹുസൈൻ പള്ളീൻ്റെ അടുത്തേക്കാണ്. പിന്നെ ഹുസൈൻ പള്ളീൻ്റെ നേരെ മുമ്പ് തന്നെയാണല്ലോ അസർ പള്ളി. അതുകൊണ്ട് നല്ല സുഖമാണ് ഈ ഒരു റൂട്ടിന് പോവാൻ. ഇതിപ്പോഴത്തെ ഇവിടുത്തെ ട്രെൻഡിങ് ആയി കൊണ്ടിരിക്കുന്ന ഒരു പഴമാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. ഹബീബി ഇസ്മുക്കെ ഏ തീൻ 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 ഷോ തീൻ ഷോ മാഷാ അല്ലാ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു പഴമാണ് കേട്ടോ മാഷാ അല്ലാ. എൻ്റെ ഒരു പഴയ പള്ളി, നാനൂറ് വർഷമൊക്കെ പഴക്കമുള്ള ഒരു പള്ളിയാണിത്. ഇവിടെ ഒരുപാട് പള്ളികളുണ്ട് ഇവിടെ. ഫാത്തിമിഡികളെ നിർമ്മിതികളാണ് കേട്ടോ. ഒരേ സമയത്ത് ഒരേ കാലഘട്ടത്തിൽ നിർമ്മിച്ച ഒരു സിറ്റി എന്നൊക്കെ അതിനെ വേണേൽ പറയാം. അപ്പം അതിൻ്റെ ഭാഗങ്ങളായി നിർമ്മിക്കപ്പെട്ട ബിൽഡിങ്ങുകളാണ് കാണുന്നത്. പത്ത് നാനൂറ് വർഷം പഴക്കമുള്ള ഈ ഒരു ഏരിയ കഴിഞ്ഞ് അപ്പുറത്തേക്ക് എത്തി ഈ ഒരു സൈഡ് ഭാഗത്തിൽ മറ്റൊരു പള്ളിയുണ്ട്. ആ പള്ളി ഞാൻ ചോദിച്ച സമയത്ത് ഏകദേശം നാനൂറ് വർഷം പഴക്കമുണ്ട് എന്നാണ് പറഞ്ഞത്. പള്ളി അസറ് അതുപോലെ തന്നെ കാര്യമായിട്ട് ഓപ്പൺ ആക്കുന്നത് വെള്ളിയാഴ്ചയാണ്. അപ്പം നമുക്കൊരു വെള്ളിയാഴ്ച ആ പള്ളി കാണാൻ വേണ്ടി വരാം ഇൻഷാ അള്ളാ. സമയമുണ്ടല്ലോ ഇഷ്ടം പോലെ. അപ്പം ഈ കാണുന്ന പള്ളിയാണ് കേട്ടോ, ഈ കാണുന്ന പള്ളിയാണ് നാനൂറ് വർഷം പഴക്കമുള്ള പള്ളി എന്ന് പറഞ്ഞത്. അങ്ങനത്തെ ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. ഇൻഷാ അള്ളാ കാണാം. പള്ളി പത്ത് നാനൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ്. നമ്മൾ പോകുന്ന ഏരിയ അങ്ങനത്തെ ഒരു ഏരിയ ആണ്. അപ്പം നല്ലൊരു പള്ളിയാണ് മാഷാ അള്ളാ. അതൊക്കെ പള്ളിൻ്റെ സൈഡാണ്.
വേറൊരു പള്ളി. ഇങ്ങനെ ഒരുപാട് പഴക്കം ചെന്ന പള്ളികൾ ഈ ഒരു ഏരിയയിലുണ്ട്. ഇതൊക്കെ ഒരേ സമയത്ത് നിർമ്മിക്കപ്പെട്ട പള്ളിയാന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതൊരു പള്ളിയാണ്. കുറച്ച് മുമ്പോട്ട് പോയിട്ട് ദാ ഇവിടെ ഒരു പള്ളിയുണ്ട്. ഇതും ഒരു പള്ളിയാണ്. ഇതിന്റെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒക്കെ ഒരേ സമയത്ത് നിർമ്മിക്കപ്പെട്ട പള്ളിയാണ്. പള്ളിന്റെ പേരൊക്കെ അവിടെ എഴുതിയിരിക്കണം ഇൻഷാ അള്ളാഹ്. മുഹറം എന്ന് പറയുന്ന ആ ഒരു മാസം നമുക്ക് നൽകുന്ന ഒരുപാട് സന്ദേശങ്ങളുണ്ട്. അതുപോലെ തന്നെ മുഹറം കർബലയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഈജിപ്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുഹറം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ശിരസ് ഷരീഫ് ഇവിടെ ആണല്ലോ ഉള്ളത്. അതുപോലെ തന്നെ അഹ്ലുൽ ബൈത്തിന്റെ ആളുകളൊക്കെ ഇവിടെ തന്നെയാണല്ലോ ഉള്ളത്. അപ്പൊ ഇൻഷാ അള്ളാഹ് മുഹറം വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് ഈജിപ്തുകാരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഏതായാലും ഇൻഷാ അള്ളാഹ് അസർത്തെ ഇന്നത്തെ ഇഫ്താറിന്റെ വിരുന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇൻഷാ അള്ളാഹ് ഏതായാലും ഭംഗിയിൽ കാണിക്കാം.
طيب، طب النائم يصح صومه ولا لا يصح صومه؟ يصح صومه. طب الحديث يقول رفع القلم عن النائم، ما معنى رفع القلم؟ ما معنى رفع القلم؟ رفع الاسم، رفع المؤاخذة. يعني لو أن إنسانا نام.
ഏത് സമയത്ത് നമ്മൾ പോയാലും അൽ അസ്ഹർ മോസ്കിൽ ഇതുപോലെ ക്ലാസ് നടക്കുന്നത് കാണാൻ പറ്റും. വ്യത്യസ്ത സമയങ്ങളിലായി വിവിധ വിഷയങ്ങളിൽ അവിടെ ക്ലാസ്സുകൾ നടക്കാറുണ്ട്. ഇത് ഞാനെത്തിയ സമയത്ത് നടന്നൊരു ക്ലാസ്സാണ്. നമ്മളേതായാലും അതിൽ പങ്കെടുത്തു. അൽഹംദുലില്ലാ.
നമ്മൾ അൽ അസ്ഹർ പള്ളിയിൽ അൽഹംദുലില്ലാ ക്ലാസ്സും കാര്യമൊക്കെ കഴിഞ്ഞ് ഇപ്പം നോമ്പ് തുറക്കാൻ വേണ്ടി കുത്തിരിക്കുകയാണ്. അപ്പം ഇവിടെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഇൻഷാ അള്ളാഹ് കാണിച്ചു തരാം. ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഭംഗിയിൽ ഇങ്ങനെ വന്നിരുന്നോണ്ടിരിക്കുകയാണ്. കുല്ലും വാഫിദീൻ ഉസ്താദ്, കുല്ലും വാഫിദീൻ. ഇത് നമ്മളെ സിറിയയിലുള്ള സുഹൃത്താണ് കേട്ടോ. കുല്ലു ഇസ്മു ഹബീബി മുഹമ്മദ് മുഹമ്മദ് സയ്യിദ് മുഹമ്മദ് അഹ്ലുബൈത്താണ്. അൽഹംദുലില്ലാ ഞാനിവിടെ വന്ന സമയത്ത് തൊട്ട് പരിചയപ്പെട്ട ഒരു സുഹൃത്താണ്. അൽഹംദുലില്ലാ സിറിയക്കാരനാണ്, ഇവിടെ പഠിക്കുകയാണ്. നല്ല എന്താ പറയുക, നമുക്ക് അറബി പഠിക്കാനൊക്കെ നല്ല സഹായിച്ചു തരുന്ന നല്ലൊരു മുത്താലിം എന്ന് പറയാം. പക്ഷേ പ്രായം അത്യാവശ്യം നല്ലോണമുണ്ട്. പക്ഷേ ഇൽമിൻ്റെ വഴിയിലാണ് ഇപ്പോഴും. ആ മൻസലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന. ആ ഉസ്താദ്, മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന.
يا رب.
കണ്ടോ, ഇപ്പോൾ പഠിക്കുകയാണ് മാഷാ അല്ലാഹ്. ഇവിടെ വേറൊരാൾ പഠിക്കുന്നുണ്ട്. ഇസ്മു മുഹമ്മദ് മിൻ ഇന്തോനേഷ്യ.
محمد من اندونيسيا.
പക്ഷേ മൂപ്പരെ കാണാനൊരു ഇന്ത്യക്കാരെ കൂട്ടില്ല, ഒരു ഒരു ഉറുദുക്കാരുടെ മാതിരി ഇല്ലേ. പക്ഷേ അസ്ലി മിൻ ഇന്തോനേഷ്യ.
أصلي من اندونيسيا.
أنت تعرف صاحب الفتح المعين اسمه شيخ زين الدين مخدوم ما شاء الله.
آه صاحب فضل معين ما شاء الله. شيخ آه، أول أحمد زين الدين المليباري. آه
മലൈബാർ മലൈബാറിന്ന് കേൾക്കുമ്പം തന്നെ വലിയ ഫത്തുൽമീൻ്റെ കഥ പറയും മാഷാ അല്ലാഹ്. ഏതായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരട്ടോ മാഷാ അല്ലാഹ്.
هنا يعني يوجد أكثر من صاحب في آسيا.
കാഴ്ചകൾ കണ്ടില്ലേ?
ഫുള്ളാവുന്നേ ഉള്ളൂ സുഹൃത്തുക്കളെ, ഫുള്ളായിട്ടുള്ള കാഴ്ചകൾ കാണാം.
هو هو آتشي لكنه من جاكرتا، ساكن ساكن جاكرتا.
ഇനി ഒരുപാട് വരാനുണ്ട് കേട്ടോ, അടക്കം ഫുള്ളാവാനുള്ളതാണ്.
فادل أريزال أريزال فادل.
ഫുള്ളായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്.
أظن. اسمه إيه؟
കുടിക്കാനുള്ള നല്ല വെള്ളം കിട്ടിയാണ് കേട്ടോ, നല്ല തണുത്ത വെള്ളം മാഷാ അല്ലാഹ്.
مخلص. مخلص.
പിന്നെ അതുപോലെ ഇത് ഒരു ഫ്രൂട്ടിൻ്റെ സാധനം കിട്ടിയിട്ടുണ്ട്.
لا ما أنا أنا الآن رابعة يعني خلاص. آه سأتخرج يعني.
അടിപൊളി നോമ്പറാണ് മാഷാ അല്ലാഹ്. ബാങ്ക് കൊടുക്കാൻ ഇനിയും ഒരുപാട് സമയമുണ്ട്, ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൂടി ഉണ്ടാവും. അപ്പോൾ നമ്മളെ സുഹൃത്ത് ഇവിടുന്ന് കിതാബ് നോക്കുന്നുണ്ട്, ഇവിടെ നമ്മളെ ഷെയ്ഖും കിതാബ് നോക്കുന്നുണ്ട്. നമ്മൾ പതിയെ ഒരു കിതാബ് നോക്കുകയാണ്. മത്നു അർബഈന നബവിയ എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട നവവി ഇമാം എഴുതിയ കിതാബാണ് മാഷാ അല്ലാഹ്. കണ്ടോ, നവവി ദിമഷ്കഷ്, هو من دمشقش يعني ദമസ്കസ്, തമാം മാഷാ അല്ലാഹ്.
يا دمشق.
അപ്പം അർബഈന ഹദീസാണ്. അപ്പം ആദ്യത്തെ ഒരു ഹദീസ് ഞാനങ്ങനെ വായിച്ച് ജസ്റ്റ് നിങ്ങളെയും കാണിച്ചു തരാം. കണ്ടോ, മൻ ഹഫിള അലാ ഉമ്മത്തി അർബഈന ഹദീസൻ മിൻ അംരി ദീനിഹ ബഅസഹു ബഅസഹു അല്ലാഹു തആല യൗമൽ ഖിയാമത്തി ഫീ സുംറതി ഫുഖഹാഇ വൽ ഉലമാഇ. മൻ ഹഫിള അലാ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽ നിന്ന് ആരെങ്കിലും ഹിഫ്ളാക്കിയാൽ അർബഈന ഹദീസൻ, നാൽപ്പത് ഹദീസിനെ ഹിഫ്ളാക്കിയാൽ മിൻ അംരി ദീനിഹ, അവൻ്റെ ദീനിൻ്റെ, അതായത് നമ്മളെ ദീനിനെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്, ബഅസല്ലാഹു ബഅസഹുല്ലാഹു തആല, ബഅസഹു എന്ന് പറഞ്ഞാൽ അള്ളാഹു അവന് പ്രതിഫലം നൽകും. ബഅസഹു അവന് നൽകും, അള്ളാഹു എന്ത് നൽകും? പ്രതിഫലം നൽകും. തആല മേലായിരിക്കുന്നവനായ അള്ളാഹു അവനെന്ത് ചെയ്യും? അത് അള്ളാഹ്ക്ക് വിശേഷണം പറഞ്ഞതാണ് കേട്ടോ. അള്ളാഹു പ്രതിഫലം നൽകും യൗമൽ ഖിയാമ. ബഅസ യഅനി സവാബ്,
بعث يعني آه بعثة يعني من الموت إلى الحياة في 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 الآخرة.
ആ ആ ഫി ഫി സവാബ് സവാബ് ആ അപ്പം ആ യഅനി ആ സവാബുഹു ഹസനാത്ത് ഹസനാത്ത് ആ ആ
ليس ثواب، ليس ثوابه يعني من يعني ليس حسنات أيضا. بعث يعني من الموت، من الموت الدنيوية إلى الحياة الأخروية.
ആ ഹാ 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 ബിഅസ ആ തമാം.
بعثة. آه آه بعثة أيوة.
അത് ഫിഅലാണ് കേട്ടോ. ഞാൻ വിചാരിച്ചാ ബഅസഹുല്ലാഹു, ബഅസ അവനെ ജീവിക്കും, യൗമൽ ഖിയാമത്തി, അതായത് അവൻ അവന് ആ ഒരു ഗണത്തിൽപ്പെടും. ആരെ? ഫി സുംറത്തിൽ ഫുഖഹാഇ വൽ ഉലമായി. തെറ്റാർക്കും വരുമല്ലോ. അള്ളാഹു ആ ഒരു കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ശേഷം ഒരുപാട് ഹദീസുകളുണ്ട് നമുക്ക് മുത്താല ചെയ്യാൻ, ചെറുങ്ങനെ നോക്കാൻ ഇൻഷാ അള്ളാഹ്. ഓരോന്നിങ്ങനെ നോക്കാം, അവസാനം ബാങ്ക് കൊടുക്കുന്നത് വരെ ഇൻഷാ അള്ളാഹ്. ഇപ്പൊ കണ്ടില്ലേ അവിടെ ആളുകൾ മൊത്തത്തിൽ നിറഞ്ഞാണ്, രാത്രിയൊക്കെ ആയി തുടങ്ങിയാണ് ഇൻഷാ അള്ളാഹ്. നമ്മൊന്ന് സുഹൃത്തുക്കളെ ഇപ്പം ബാങ്ക് വിളിക്കും ഇൻഷാ അള്ളാഹ്, മാഷാ അള്ളാഹ്. ബാങ്ക് വിളിച്ചു.
أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الفلاح. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. حي على
ഞാൻ നല്ലോണം കാണിച്ചില്ല. ഒരു കുപ്പി വെള്ളം, ഒരു ചെറിയൊരു ജ്യൂസ്, അല്ലാ ജ്യൂസ് പുറത്തു പോയി. പിന്നെ ഒരു സാൻഡ്വിച്ച്, ബർഗർ, ബർഗർ സാൻഡ്വിച്ച് അല്ല ബർഗർ. പിന്നെ അത് പൊട്ടിക്കട്ടെ, എന്താ നോക്കുക പൊട്ടിച്ചതിന് ശേഷം. ഉള്ളത് മറ്റേ ഉരുളക്കിഴങ്ങ് പൊരിച്ചതിൻ്റെ പേരൊന്നും എനിക്ക് അറിയാത്തതുകൊണ്ടാട്ടോ. ഇവിടുത്തെ ഓരോ സൈസ് ഇറച്ചികൾ ഒരുപാടുണ്ട്, ചോറുണ്ട്. ഇതാണ് ഫുഡ് മാഷാ അള്ളാ. ഇനി ഫുഡ് കഴിക്കട്ടെ ഇൻഷാ അള്ളാ. അതിനുശേഷം കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. കുറച്ച് മലയാളികൾ കിട്ടിയിട്ടുണ്ട്. ഇസ്മുക്കേ പേര് പറയടോ. ഏ ഏടുന്നാ ഏടുന്നാ? കണ്ണൂര്. എന്ത് പറയുന്നു ഇന്നത്തെ നോമ്പിന്റെ അവസ്ഥ എങ്ങനെയുണ്ട്? സെറ്റല്ലേ? റമദാൻ ഇതിൽക്കും അടിപൊളിയാന്നാ പറഞ്ഞത്. പുതിയൊരാൾ നമ്മളെ സാബിത്തുസ്ഥാൻ നിങ്ങൾ എല്ലാവരും നേരത്തെ പരിചയപ്പെട്ടിട്ടുണ്ടാവും. മാഷാ അള്ളാ. സാബിത്തുസ്ഥാൻ എങ്ങനെയുണ്ട് ഉസ്താദ് നോമ്പ്? നിങ്ങളെ അഭിപ്രായം എന്താ? സെറ്റ്. ബഷീർ ഉസ്താദ് എങ്ങനെയുണ്ട് നോമ്പ്?
മാഷാ അല്ലാ. മറ്റൊരു ഉസ്താദ പുതിയായിട്ട് ഇവിടേക്ക് വന്ന ആളാണ്, പതിയെ പതിയെ പെറുക്കി പോകുന്നുണ്ട്. എന്താണ് കഥ, എന്താണ് പറയാനുള്ളത്? കുവൈസ് അല്ലേ നോമ്പ് സെറ്റല്ലേ? നോമ്പ് തൊറ അങ്ങനെ പറയും. അപ്പൊ അതാണ് കഥ. ആ മാഷാ അല്ലാ, പുതിയ പുതിയ നമ്മളെ ടീമൊക്കെ ഉണ്ടല്ലോ. നമ്മളെ സയ്യിദ് സാബ് ഉസ്താദ് ഒരു സ്ഥലം പറഞ്ഞാളി നമ്മളെ വ്ളോഗ് കാണുന്നവരോട്. നിങ്ങൾ സ്ഥലം ഏടാ? എല്ലാരും മടിച്ചു പോകുന്നു സുഹൃത്തുക്കളെ. മാഷാ അല്ലാ. അപ്പൊ അതാണ് കഥ. നമ്മളെ സാധനമൊക്കെ കുറച്ച് ബാക്കിയുള്ളതൊക്കെ എടുത്തു കേട്ടോ.